നമുക്ക് chicken kothu chappathi ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ബോൺലെസ് ചിക്കനാണ് കേട്ടോ. ഇതൊരു 400 ഗ്രാമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ സാധാരണ എല്ലുള്ള കഷ്ണങ്ങളാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതുള്ളൂ. എന്നിട്ട് അതിൽ നിന്ന് മാംസം മാത്രം എടുത്താലും മതിയാവും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ. ഇതിലൊരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ബോൺലെസ് ചിക്കൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് വന്നോളും. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ ഇരുന്ന് വേവട്ടെ കേട്ടോ. ഇനി ഞാൻ വേറൊരു കടായി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ 2 വലിയ സവാള ഇതിലേക്ക് ഇതുപോലെ നീളത്തിൽ മുറിച്ചതിട്ട് കൊടുക്കാം കേട്ടോ. സവാള ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരട്ടെ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട ചപ്പാത്തിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വയ്ക്കാം. പിന്നെ ഞാനിവിടെ ഒരു 7 ചപ്പാത്തിയാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അതായത് ഇത് ചെറിയ ചപ്പാത്തിയാണ്, വലുതാണെങ്കിലൊരു 4 മുതൽ 5 എണ്ണം വരെ മതിയാവും ഈ ഒരളവിന് വേണ്ടിയിട്ട്. ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ ഇതുപോലെ ഒന്ന് ചുരുട്ടിയതിന് ശേഷം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബാക്കി വന്ന ചപ്പാത്തി ഉപയോഗിച്ചും ഇതുപോലെ ഉണ്ടാക്കി എടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഇപ്പോൾ തലേ ദിവസത്തെ ചപ്പാത്തിയോ രാവിലെ ഉണ്ടാക്കിയ ചപ്പാത്തിയോ അങ്ങനെയൊക്കെ ബാക്കി വരുമല്ലോ. അപ്പോൾ നല്ല tasty ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഇതുപോലെ കനം കുറച്ച് മുറിച്ചെടുക്കാം, അല്ലെങ്കിൽ സിസേഴ്സ് വെച്ചിട്ടും കട്ട് ചെയ്ത് എടുക്കാവുന്നതുള്ളൂ. കണ്ടില്ലേ ഈ രീതിയിൽ. അപ്പോൾ എല്ലാം ഞാൻ മുറിച്ചെടുക്കട്ടെ. ഇപ്പോൾ കണ്ടോ നമ്മുടെ ചപ്പാത്തിയൊക്കെ ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടോ സവാള ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊരു വലിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ ഒരു 12 അല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തതാണ്. ഒരു 1.25 ടേബിൾ സ്പൂൺ അളവിലാണ് ഞാനത് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 3-4 തണ്ട് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ കറിവേപ്പില നമുക്ക് മുറിച്ചിട്ടാണെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതുള്ളൂ. ഇനി ഇത് നല്ലപോലെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് വഴന്ന് വരട്ടെ. ആ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണം മാറി വരണം. സവാളയാണെങ്കിലും നന്നായിട്ട് വഴന്നു വരണം. അപ്പോൾ ചിക്കൻ ഇടയ്ക്ക് നോക്കാം. ചിക്കൻ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പം കണ്ടോ, സവാള ഇതുപോലെ ഒന്ന് വഴന്നു വന്നിട്ടുണ്ട് നല്ലപോലെ തന്നെ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ ഞാൻ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്, ഒരുപാട് വേണ്ട, ഒരു 1.5 ടീസ്പൂൺ മതി. 1/4 ടീസ്പൂൺ ചതച്ച മുളക് അല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സ്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ നിറയെ ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പൊടികളുടെ ഒരു പച്ചമണം കാര്യങ്ങളൊക്കെ നന്നായിട്ടൊന്ന് മാറി വരട്ടെ കേട്ടോ. ഇത് മതി. ഇനി ഇതിലേക്ക് ഞാനൊരു 2 നല്ല പഴുത്ത തക്കാളി മുറിച്ചതാണ് ചേർക്കുന്നത്. തക്കാളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളി ഒന്ന് സോഫ്റ്റായിട്ട് വരണം. ഈ ഒരു മസാല എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് യോജിച്ചും വരണം കേട്ടോ. ചിക്കൻ എന്തായെന്ന് നോക്കാം. കണ്ടോ, ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് വെച്ചിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. വെള്ളം വറ്റിച്ചെടുക്കണമെന്ന് നിർബന്ധമില്ല, അല്ലെങ്കിൽ ഈ ഒരു വെള്ളം നമുക്ക് സൂപ്പിനൊക്കെ അങ്ങനെയൊക്കെ ഉപയോഗിക്കാവുന്നതുള്ളൂ. ഞാനിപ്പോൾ ഒന്നും കൂടെ വറ്റി വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തക്കാളി ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. ഇതൊന്ന് കുക്കായിട്ട് വരട്ടെ. നമുക്ക് ഈ ചിക്കൻ കോരി മാറ്റാം കേട്ടോ. നമുക്കിതിൻ്റെ ഈ ഒരു ചിക്കൻ കുക്ക് ചെയ്ത വെള്ളം ഉണ്ടല്ലോ, നമുക്ക് ആവശ്യമുണ്ട്, ഈ ഒരു recipe ക്ക് തന്നെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ചിക്കൻ നല്ലപോലെ തന്നെ വെന്തിട്ടുണ്ട്. നമ്മൾ ഈ കുക്ക് ചെയ്ത വെള്ളം ഉണ്ടല്ലോ, ഇത് ഞാൻ ഈ തക്കാളിയും സവാളയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ വരും ഈ ഒരു മസാലയ്ക്ക്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ കൊത്തു പൊറോട്ടയിലൊക്കെ ചേർക്കാറ് ചിക്കൻ കറിയുടെ ഗ്രേവി അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് ചേർക്കുമ്പോൾ നന്നായിട്ട് തന്നെ വരും. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ഉടഞ്ഞു വരട്ടെ കേട്ടോ. അടച്ചു വയ്ക്കാം. ഇതിലേക്ക് നമുക്കൊരു 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ചെറുതായിട്ട് മുറിച്ച് ഇടാം കേട്ടോ. ഞാനിപ്പോൾ കുട്ടികളൊക്കെ കഴിക്കണ കാരണം എടുത്ത് മാറ്റാൻ എളുപ്പത്തിന് വലുതായിട്ടാണ് മുറിക്കണത്. പിന്നെ അത് നല്ല എരിവുള്ള പച്ചമുളകുമാണ്. അപ്പോൾ ഇതൊന്ന് ഇവിടെ ഇരുന്ന് റെഡി ആയിട്ട് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ചിക്കനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. ഈ ചിക്കനെ നമുക്ക് ഇതുപോലെ ഒന്നില്ലെങ്കിൽ കൈ വെച്ച് ഇതുപോലെ ഒന്ന് ചെറിയ ചെറിയ ഇങ്ങനെ കഷ്ണങ്ങൾ പോലെ നമ്മൾ ഫ്രൈഡ് റൈസിനൊക്കെ വേണ്ടിയിട്ട് ചെയ്യില്ലേ, അതുപോലെ ആക്കിയെടുക്കാം. അല്ലെങ്കിൽ കത്തി വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ വെജിറ്റബിൾ ചോപ്പറിലിട്ടിട്ട് അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഫുഡ് പ്രോസസ്സറിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. പക്ഷേ ഒരുപാട് അങ്ങോട്ട് എന്താ പറയുക, ഒരുപാട് ചെറുതായിട്ട് അങ്ങോട്ട് പോകണ്ട, ഒന്ന് കടിക്കണ രീതിയിൽ ചെറുതായിട്ടൊന്ന് കിട്ടണം, അപ്പോഴായിരിക്കും tasty ആയിട്ട് വരിക. അത് ഇതുപോലെയൊക്കെ മതിയാണ്. ഇപ്പോൾ ചെറിയ ചൂടുണ്ട്.
ഇതുപോലൊക്കെ ഒന്ന് റെഡിയായിട്ട് വന്നാൽ മതി. ഇപ്പോൾ കണ്ടോ, ഈ ഒരു ഗ്രേവി ഒന്ന് വറ്റി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമ്മളിത് ഇതുപോലെ മുറിച്ച് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ഷ്രെഡഡ് ചിക്കൻ, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് ഗ്രേവി ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഗ്രേവിയിലുള്ള ഒരു മസാലയൊക്കെ ഈ ചിക്കനിലേക്ക് നന്നായിട്ട് പിടിച്ച് വരും. ഒന്നും കൂടി നല്ല tasty ആയിട്ട് വരും ആ ഒരു ഡ്രൈ ആയിട്ട് ഇട്ട് കൊടുക്കുന്നതിനേക്കാളും. ഇത് ഇപ്പോൾ ആ ഒരു ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് ഡ്രൈ ആയിട്ട് വരട്ടെ. പിന്നെ kothu chappathi എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടമുണ്ടായി. ഈ ഒരു ഗ്രേവിയുടെ തിക്നെസ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ, തിക്നെസ് അല്ല, അതായത് ഗ്രേവിയോട് കൂടി ഇട്ട് കൊടുക്കണോ, സോഫ്റ്റായിട്ട് വേണോ, ഉലർത്തിയെടുക്കണോ, എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടം. ഞാനിപ്പോൾ ഇനി ഇതിലേക്ക് മുട്ടയാണ് ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നടുഭാഗത്ത് ഇതുപോലെ ഒന്ന് ഫ്രീ ആക്കിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3 മുട്ടയാണ് കേട്ടോ ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. ഈ ഒരു അളവിന് അത് തന്നെ മതിയാവും കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കനും മുട്ടയും രണ്ടും കൂടെ വരുമ്പോൾ നല്ല tasty ആയിട്ട് വരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് മുട്ട ഉപയോഗിച്ചിട്ട് മാത്രം തയ്യാറാക്കണമെങ്കിൽ അങ്ങനെയും ഉണ്ടാക്കാവുന്നതുള്ളൂ കേട്ടോ. ചിക്കൻ സ്കിപ്പ് ചെയ്താൽ മതി, ബാക്കി എല്ലാ പ്രൊസീജിയേഴ്സും സെയിം തന്നെ. പിന്നെ ഈ മുട്ടയുടെ മുകളിലേക്ക് കുറച്ചൊരു ഉപ്പിട്ട് കൊടുക്കാം. ഒരു ഇത്തിരി കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. ഒന്ന് കുക്കായിട്ട് വരട്ടെ, അതിന് ശേഷം മിക്സ് ചെയ്താൽ മതി. ഇപ്പോൾ ആ മുട്ട ഒന്ന് ചെറുതായിട്ടൊന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇവിടെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്നും കൂടി ഒന്ന് സെറ്റായിട്ട് വരട്ടെ, എന്നിട്ട് മുഴുവനായിട്ട് ഒരുമിച്ച് മിക്സ് ചെയ്താൽ മതിയാവും കേട്ടോ. നമുക്കിത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് വരട്ടെ. സ്ക്രാമ്പിൾ ചെയ്തെടുക്കുക, അത്രേ തന്നെ ഉള്ളൂ. ഇതേ ഇപ്പോൾ മുട്ട ഒന്ന് ഇതുപോലെ ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് നമുക്ക് ഇതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പോൾ മുട്ടയും ചിക്കനും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ശരിക്കും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ആ ഒരു ചിക്കൻ്റെ ഫ്ലേവേഴ്സും എല്ലാം കൂടി ആകുമ്പോൾ ശരിക്കും അടിപൊളിയാണ്. ചപ്പാത്തി വെച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ. ഇതുപോലെ ഒന്ന് കൊത്തി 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 എടുക്കാം. ഇത് നല്ല ഡ്രൈ ആക്കിയിട്ട് ചപ്പാത്തി ചേർക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഒന്ന് എന്താ പറയുക, ഇതുപോലൊരു മോയ്സ്ചർ ഉണ്ടായിരിക്കണ ഒരു സ്റ്റേജിൽ ഇടണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതുള്ളൂ കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടം. ഞാൻ ഈ ഒരു സ്റ്റേജിൽ ചപ്പാത്തി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴാണ് ആ ചപ്പാത്തിയിൽ ഈ ഒരു മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് വരിക. അപ്പോൾ ചപ്പാത്തി ചേർക്കണതിന് മുമ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കുക, ഉപ്പ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണോ നോക്കാം കേട്ടോ, ഉപ്പ് എരിവൊക്കെ. ഇനി ഈ ഒരു സ്റ്റേജിൽ നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ചപ്പാത്തി ഉണ്ടല്ലോ, ചപ്പാത്തി ശരിക്കും നൂഡിൽസ് പോലെയാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
മുഴുവനായിട്ടിട്ടിട്ട് നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് നല്ലപോലെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടെ ഒന്ന് മിക്സായിട്ട് വരണം. നമ്മൾ നൂഡിൽസൊക്കെ മിക്സ് ചെയ്ത് എടുക്കണം ആ ഒരു രീതിയിൽ തന്നെ. ചിക്കനും ഈ ഒരു മസാലയൊക്കെ നന്നായിട്ടുണ്ടാവണം. അപ്പോഴാണ് ആ ഒരു ടേസ്റ്റ് പെർഫെക്റ്റ് ആയിട്ട് വരിക. ആ ഒരു പ്രപ്പോർഷൻ കറക്റ്റായിട്ട് തന്നെ വരണം. പിന്നെ ഈ ചപ്പാത്തി ഒരുപാട് സമയം ഇതിലിട്ടിട്ട് കുക്ക് ചെയ്ത് എടുക്കരുത് കേട്ടോ, കാരണം ചപ്പാത്തി സോഗിയായിട്ട് മാറും. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മല്ലിയില മുറിച്ചത് ചേർത്ത് കൊടുക്കുക. ഇത് നല്ലൊരു ഫ്ലേവർ തന്നെ കൊടുക്കും കേട്ടോ. അതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ചെറിയൊരു സോഫ്റ്റ് ടെക്സ്ചറിലാണ് ഇരിക്കുന്നത്. എല്ലാ മസാലയും ഈ ഒരു ചപ്പാത്തിയിൽ ആയി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് സവാള മുറിച്ചതോ തക്കാളി മുറിച്ചതൊക്കെ ചേർക്കാവുന്നതുള്ളൂ. ഞാൻ ഒന്നും ചേർക്കുന്നില്ല, ഇത് തന്നെ മതി. ശരിക്കും നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെ chicken kothu chappathi അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് നമ്മുടെ kothu chappathi അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ തയ്യാറാക്കി നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അതിൻ്റെ ചൂടോടുകൂടി തന്നെ കഴിക്കുക, നല്ല tasty യാണ് കേട്ടോ.